നമ്മുടെ കഞ്ഞിയിൽ പാറ്റ വീണത് തന്നെ. എന്താ കേട്ടാ, എന്ത് പറ്റി? എന്താ? നോക്കൂ, നമ്മുടെ ചുക്കിണിയണ്ണാനെ വേട്ടക്കാരൻ ചുട്ടും പിടിച്ചോണ്ട് പോയി. നേരോ? കഷ്ടമായി പോയി. ഉടനെ രക്ഷിച്ചില്ലെങ്കിൽ ചുട്ടൻ അവളെ കൊല്ലും. ഇനി എന്താ ചെയ്യാ? പക്ഷെ കേട്ടാ, നമുക്കെങ്ങനെ അവളെ രക്ഷിക്കാൻ കഴിയാ? വേട്ടക്കാരന്റെ കയ്യിൽ അമ്പും വില്ലുമുണ്ട്. അവൻ നമ്മയും കൊല്ലും. എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ചേ പറ്റുമോളൂ. പാവം ചുക്കിണി അണ്ണാൻ. അവളുടെ കുഞ്ഞുങ്ങൾ കൂട്ടിലിരുന്ന് കരയുന്നുണ്ട്. ശരി ശരി, നീ വേഗം പോയി ചെമ്പക്കുറുക്കനെ വിളിച്ചോണ്ട് വാ. അവന്റെ അടുത്ത് നല്ല സൂത്രങ്ങൾ ഉണ്ടാവും. നമുക്ക് വേഗം വേട്ടക്കാരന്റെ വീടിനടുത്ത് പോയി ഒളിച്ചിരുന്ന് അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ശരി, ഞാനിതാ വരുന്നു. കഷ്ടമായി പോയി.
ആനിമോളു,
എന്താ മാക്രിക്കുട്ട?
നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. ദാ വേട്ടക്കാരന്റെ വീട്ടിൽ പോകുമ്പോ സൂക്ഷിക്കണം കേട്ടോ. അവൻ മഹാബുദ്ധിമാനാ. അവൻ നിങ്ങളെയും കൊല്ലും. അവന്റെ കെണിയിൽ പെടാതെ സൂക്ഷിക്കണം.
എങ്കിൽ മാക്രിക്കുട്ടനും വാ ഞങ്ങളുടെ കൂടെ.
തീർച്ചയായും വരാം. ചുക്കിണിയണ്ണാൻ നമ്മുടെ ചങ്ങാതിയല്ലേ? ആപത്തിൽ കൂട്ടുകാരെ സഹായിച്ചില്ലെങ്കിൽ നമ്മൾ നല്ല ചങ്ങാതിമാരാവുമോ?
അനിമോളു,
ആ കേട്ടനും ചെമ്പനും എത്തിയല്ലോ. ശരി, നമുക്ക് വേഗം പോകാം.
ശബ്ദമുണ്ടാക്കരുത്. നോക്കൂ, ചുക്ണിയണ്ണനെ വേട്ടക്കാരൻ കൂട്ടിലടച്ചിരിക്കുന്നു. അണ്ണാരക്കണ്ണനെ രക്ഷിക്കാൻ ഇനി എന്ത് ചെയ്യും?
ദാ ചെമ്പ നോക്കൂ, വേട്ടക്കാരൻ വീടിന് പുറത്തിറങ്ങി വരുന്നു.
ഏയ്, ഒന്ന് പതുക്കെ. അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
എന്താ അണ്ണാരക്കണ്ണ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്?